ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? അവർക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നൊക്കെയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്ന് റെസണേറ്റ് ചെയ്ത് കൊണ്ടുവരില്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് എനർജി ഒന്ന് നോക്കാം, കറണ്ട് സിറ്റുവേഷൻ നോക്കാം. നിങ്ങൾ മൈൻഡ് റിലാക്സ് ആക്കി വേണം വീഡിയോ കാണാൻ. പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് വേണം. അവരെക്കുറിച്ച് ഓർത്ത് അവരുടെ നല്ല നല്ല, അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് വേണം വീഡിയോ കാണാൻ. ഫൈവ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അവർ വളരെയധികം വിഷമം അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് the എംപററാണ് വന്നിരിക്കുന്നത്. The Hermit, Two of Swords, Knight of Pentacles, Page of Wands, the Empress, Judgment. അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസ് ആണ്. അവർ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഒരു ക്യൂൻ ഓഫ് വാൻസ് ആയിട്ടാണ് അവർ കരുതുന്നത്. സമൂഹത്തിൽ ഒരുപാട് വിലയും നിലയുമുള്ള, വളരെയധികം ക്യൂട്ടായിട്ടുള്ള, ഒരു ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ആളായിട്ട് അവർ നിങ്ങളെ കാണുന്നു. നമുക്കിവിടെ നോക്കാവേ, നമുക്ക് ഇതും കൂടെ എടുത്തിട്ട് നോക്കാവേ. സ്റ്റാറാണ് വന്നിരിക്കുന്നത്. The World, the Chariot, King of Cups. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് സോട്ട്സ് ആണ്. കണ്ടില്ലേ, കിങ് ഓഫ് സോട്ട്സ്. അവർ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പാലിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് നോക്കാവേ. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, Five of Cups. Sorry, Five of Cups. Five of Cups എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവരിപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണ് എന്ന് തന്നെ കാണുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സാമീപ്യം അവർക്കില്ല. ഇപ്പോൾ നിങ്ങളിൽ നിന്നും അവർ അകന്നു മാറി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, അവർ ഒറ്റയ്ക്കിരുന്ന് വളരെയധികം വിഷമിക്കുന്ന ഒരവസ്ഥയാണ് ഇത്. നമ്മളിപ്പോൾ വെറുതെ പറയുന്നതല്ലേ, വന്നിരിക്കുന്ന കാർഡ്സ് അനുസരിച്ചല്ലേ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ ഒറ്റപ്പെട്ട നിലയിലാണെന്ന് അവർക്ക് തന്നെ സ്വയം തോന്നുന്നു, അവർ വിഷമം അനുഭവിക്കുന്നു. ഇവിടെ അതുപോലെ തന്നെ ഹെർമിറ്റ് മൂഡാണ് വന്നിരിക്കുന്നത് അവരുടെ എനർജിയിലെ. കണ്ടില്ലേ, ഹെർമിറ്റ് മൂഡ് എന്താണ്? സൈലൻറ്റ് മൂഡാണ്, സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റില്ല. അതായത് അവർ മറ്റു സന്തോഷങ്ങളിലൊന്നും പങ്കുകൊള്ളാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു സന്തോഷങ്ങളിലൊന്നും പങ്കുകൊള്ളാൻ ആഗ്രഹിക്കാത്ത, വെറുതെ നിങ്ങളുടെ ചിന്തയിൽ മാത്രം, അതുമല്ല നിങ്ങളുടെ ചിന്ത ഇപ്പോൾ വേണോ വേണ്ടായോ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ചിന്ത ഇടയ്ക്ക് കയറി വരുന്നതുമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഭൗതികപരമായ മറ്റ് സന്തോഷങ്ങളിൽ, മറ്റവരുടെ കുടുംബപരമായ കാര്യങ്ങളിൽ നിന്നും എല്ലാ വിധത്തിലുള്ള സന്തോഷങ്ങളിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് വേണ്ടത് എന്ന് അറിഞ്ഞുകൂടാൻ വയ്യാത്ത അവസ്ഥ. ടു സോഡാണ് വന്നിരിക്കുന്നത്. ടു സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? എന്ത് ചെയ്യണം, ഈ ഒരു അവസ്ഥയിൽ എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥ. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് പിന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഇവിടെ നിങ്ങൾ തമ്മിൽ നല്ല ഒരു കണക്ഷൻ ആയിരുന്നു, നല്ല ഡീപ്പ് ലവ് ആയിരുന്നു. പക്ഷേ അതിവിടെ സ്റ്റക്കായിരിക്കുന്നു. സ്മൂത്തായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു ബന്ധത്തിൽ ഇടയ്ക്ക് ഇവിടെ ഒരു തടസ്സം വന്നിരിക്കുന്നു. മനസ്സിലായോ? ഈ ഒരു തടസ്സം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അകൽച്ചയിലാണെന്നും കാണുന്നു. അത് ഏതൊരു സാഹചര്യത്തിലും ആവാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം, ചിലപ്പോൾ വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നമാവാം, ചിലപ്പോൾ മറ്റ് സാമ്പത്തികപരമായ പ്രശ്നങ്ങളും ആവാം എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സമൂഹത്തിലൊക്കെ നല്ല വിലയും നിലയും ഉള്ള വ്യക്തികളാണ്. എംപററുടെ എനർജിയാണ് വന്നിരിക്കുന്നത്. എംപറർ എന്ന് പറയുമ്പോൾ കുറച്ച് ഈഗോയുണ്ട്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം, സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ വിഷമത്തോടു കൂടി അല്ലെങ്കിൽ ദേഷ്യം വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതിനെ അവർ ഉള്ളിൽ വെച്ച് പെരുമാറുന്ന ഒരു എനർജിയാണ്. കാരണം അത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അവർ ഒത്തിരി ഉയർന്ന നിലയിൽ ഉള്ള വ്യക്തിയാണ്. സമൂഹത്തിലൊക്കെ ഒരുപാട് നിലയും വിലയും ഒക്കെ ഉള്ള ഒരു വ്യക്തി ആയിരിക്കാം ചിലപ്പോൾ. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയും അവർക്കിത് എംപററാണ്. അവർക്ക് നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊന്നും അവർക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഉൾക്കൊള്ളാനോ ഒന്നും സാധിക്കുന്നില്ല. അത്തരമൊരു സാഹചര്യമാണ് എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരാനും അവരുടെ മനസ്സനുവദിക്കുന്നില്ല. കാരണം കുറച്ച് ഈഗോ ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് വരില്ല. പെട്ടെന്ന് വരാതെ കുറച്ചുകൂടി അവരിവിടെ ആലോചിക്കും, കുറച്ചുകൂടി ആലോചിക്കും. കണ്ടില്ലേ, ഇന്ന് സൈലന്റ് മോഡിലാണ്, കുറച്ചുകൂടി ആലോചിക്കും. ഇവിടെ പേജ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. എന്നിരുന്നാൽ കൂടെയും നിങ്ങളെപ്പറ്റി എല്ലായ്പ്പോഴും അവർ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങളെപ്പറ്റി എല്ലായ്പ്പോഴും ചിന്തിക്കുന്നുണ്ട്. എന്താണ് വേണ്ടത്? ടു ഓഫ് സോഡ്, എന്താണ് വേണ്ടത് എന്ന് തീരുമാനമെടുക്കുകയാണ്. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും അവരെ കൊണ്ട് കഴിയുന്നില്ല. തീരുമാനങ്ങൾ പെട്ടെന്നൊന്നും എടുക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങളോട് സ്നേഹമുണ്ട് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നൈറ്റ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയിൽ ഇവിടെ വന്നിരിക്കുന്നത് സ്നേഹമുണ്ടായിരുന്നു, നല്ലപോലെ നിങ്ങളെ അവർ പ്രണയിച്ചിരുന്നു. പക്ഷേ ഇടയ്ക്ക് എന്ത് പ്രശ്നത്താലാണ് നിങ്ങൾ തമ്മിൽ അകൽച്ചയുണ്ടായി. അത് ഇവിടെ കാണുന്നത് കണ്ടില്ലേ, ഇത് എംപ്രസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് വീണ്ടും വരണമെന്നും, ചിലപ്പോൾ നിങ്ങൾ മാരീഡാവാം, അല്ലെ കപ്പിൾസിനിടയിലുള്ള പ്രശ്നമാവാം ഇത്, ചിലപ്പോൾ ലവേഴ്സ്, അല്ല എങ്കിൽ ചിലപ്പോൾ പാർട്ട്ണർ, ഏതൊരു തരത്തിലുള്ള കണക്ഷൻ ആയാലും നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന വിധത്തിൽ എടുക്കണം കേട്ടോ. അല്ലാതെ എനിക്കിത് മാച്ചാവുന്നില്ല, ഇത് എൻ്റെ കാര്യമൊന്നുമല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളെ ആലോചിക്കുക, വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചിന്തയോടുകൂടി ഇത് കാണണം. ആ ഒരു എനർജി കൊണ്ടുവരണം, പോസിറ്റീവായ എനർജി നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം, എന്നിട്ട് വേണം കാണാൻ. ഇവിടെ എന്താണ്, ഇവിടെ കണ്ടില്ലേ, എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. ഈ ഒരു രണ്ട് അവർക്ക് കർമ്മ കുറച്ച് റിലീസാവാനുണ്ടായിരുന്നു. അവർ കർമ്മ റിലീസായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും, വരാതിരിക്കില്ല. അവരിപ്പോൾ കർമ്മ അനുഭവിക്കുകയാണ്. കാരണം എന്താണ്, ഇവിടെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ. ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ അവർ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും അവരിവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ദുഃഖങ്ങളിൽ നിന്നും അവർക്കൊരു മോചനം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായിട്ട് അവർ ചിലപ്പോൾ ആത്മീയപരമായ വഴികളിലൂടെ പോയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ ഒരുപാട് ദൈവത്തോട് കരഞ്ഞപേക്ഷിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. കാരണം എന്നാൽ മാത്രമേ അവരുടെ കർമ്മ റിലീസാകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കർമ്മ റിലീസായിട്ട് അവർ നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. വീണ്ടും നിങ്ങൾ തമ്മിൽ പുതിയൊരു ജീവിതമുണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. വീണ്ടും പുതിയൊരു ജീവിതം നിങ്ങൾ തമ്മിൽ രണ്ട്, ഇവിടെ മാര്യേജിൻ്റെ എനർജിയാണ്, എംപ്രസിൻ്റെ പദവി വന്നിരിക്കുന്നു, എംപ്രസിൻ്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ഒരു പുതിയ ജീവിതത്തിൻ്റെ കഥ ഇവിടെ പറയുന്നുണ്ട്. പുതിയൊരു ജീവിതത്തിൻ്റെ തുടക്കം വരും, വരാതിരിക്കില്ല, അത് തന്നെയാണ് ഇവിടെ പറയുന്നത്.
നിങ്ങളുടെ ഈ ഒറ്റപ്പെട്ട അവസ്ഥ അവർക്ക് മനസ്സിലായില്ല, അവരിവിടെ ഒറ്റപ്പെട്ട അവസ്ഥ നേരിടുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയുണ്ട്, ഇവിടെ the world വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഈ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങളോടൊപ്പം ചേരാൻ തന്നെയാണ് ആഗ്രഹം, അല്ലാതെ അവർ മാറിപ്പോകത്തില്ല. അവർ മാറിപ്പോകുന്നതായിട്ട് എനർജി ഇവിടെ വന്നിട്ടില്ല. സൈലന്റ് മൂഡാണെന്നുള്ള എനർജിയേ ഉള്ളൂ. സൈലന്റ് മൂഡായിട്ടിരിക്കുന്നു, മറ്റു സന്തോഷങ്ങൾ അനുഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളോട് സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. മറ്റു സന്തോഷങ്ങളിൽ അവർക്ക് ഇടപെടാൻ കഴിയുമെങ്കിൽ എന്താണ് അത്? നിങ്ങളെ മറന്നിട്ടിരിക്കുന്നു എന്നുള്ളതല്ലേ. ഇവിടെ നിങ്ങളെ മറന്നിട്ടിരിക്കുകയല്ല ഇവിടെ, മനസ്സിലായോ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് അവർ ഒറ്റപ്പെട്ട ഒരു നിലയിൽ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം മറ്റുള്ള സന്തോഷങ്ങളിൽ പങ്കെടുക്കുന്നില്ല. ഇവിടെയോ, ഇവിടെ കിങ് ഓഫ് കപ്സാണ് മാനിഫെസ്റ്റ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളുടെ ഒരു ചിന്ത മാത്രം മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നുള്ള നിങ്ങളുടെ ചിന്തയിൽ മാത്രം കഴിഞ്ഞുകൂടുന്നു എന്നാണ് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഇവിടെ പ്രേ ചെയ്യുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. എന്നാലോ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അതിനെല്ലാം തഴഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയോ the world, നിങ്ങളെയും കൊണ്ട് ലോകം മുഴുവൻ കറങ്ങണം എന്നുള്ള ആഗ്രഹമാണ് ഇവിടെയും കാണുന്നത്. വീണ്ടും അതല്ല എങ്കിൽ വീണ്ടും ഒരു ജീവിതം തുടങ്ങണം, പഴയതിനെല്ലാം കളയണം. പണ്ട് നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവാൻ നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഒക്കെയും ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്ന് ചിലപ്പോൾ ചില വാക്കുകളൊക്കെ വന്നിട്ട് നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്ത ചില വാക്കുകൾ ഉണ്ടാവാം. അതിനൊക്കെ ഒരു മാറ്റം വരുത്തണം. ഇനിയും അതൊന്നും ആവർത്തിക്കുകയില്ല എന്നൊക്കെ അവർ ചിലപ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രോമിസ് ചെയ്യുന്നുണ്ടാവും, അല്ലേ? അങ്ങനെ പ്രോമിസ് ചെയ്തിട്ട് അവർ നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. വീണ്ടും സന്തോഷകരമായി വീണ്ടും ഒരു ലൈഫ് ഇവിടെ കൂടണം എന്നൊക്കെ അവരിവിടെ ആഗ്രഹിക്കുന്നു. അപ്പോൾ പഴയ ചിന്തകളെ അവർ ഉപേക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പഴയ ചിന്തകളെന്ന് പറയുമ്പോൾ പഴയ കാര്യങ്ങൾ, നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള പഴയ മോശകരമായ കാര്യങ്ങളിൽ. ഇവിടെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. സ്റ്റാറിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ സന്തോഷം നിറഞ്ഞ എനർജിയാണ്. ഈ ഒരു സന്തോഷത്തിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നു. വിക്ടറി, സക്സസ്. ഇവിടെയും അത് തന്നെയാണ് ചാരിയട്ട് പറയുന്നത്, വിക്ടറി ആൻഡ് സക്സസ് ആണ്. അവർ യൂണിവേഴ്സിലേക്ക് ഒരുപാട് ഒരുപാട് പ്രേ ചെയ്യുന്നുണ്ട്. യൂണിവേഴ്സുമായിട്ട് അലയനാവാൻ അവർ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആത്മീയപരമായ പാതയിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴാണ് അവർക്ക് കുറച്ചുകൂടി തിരിച്ചറിവുകൾ വരുന്നത്. ഇവിടെ അവർക്ക് തിരിച്ചറിവുകൾ വരുന്നുണ്ട്. അത് സ്റ്റാർ കണ്ടില്ലേ, ഇവിടെ തിരിച്ചറിവുകൾ വരുന്നുണ്ട്. തിരിച്ചറിവുകൾ വരുമ്പോഴാണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എത്രത്തോളം സന്തോഷകരമായിരുന്നു, മുൻപ് എത്ര ആനന്ദത്തിലായിരുന്നു ആ ഒരു കണക്ഷൻ പോയിക്കൊണ്ടിരുന്നത് എന്നൊക്കെ അവരിവിടെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. അതാണിവിടെ പറയുന്നത്.
കിങ് ഓഫ് സോർട്സ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും നേരത്തെ, ഒരിക്കലും നമ്മൾ വിട്ടുപിരിയില്ല എന്നൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും തീർച്ചയായിട്ടും, അല്ലേ? നമുക്ക് ജീവിതകാലം മുഴുവൻ ഈ ഒരു സ്നേഹം നിലനിർത്തണം എന്നവർ പറഞ്ഞു കാണും. പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. ഒരുപാട് തവണ നിങ്ങളുമായിട്ട് പ്രോമിസ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇപ്പോഴവർ വിചാരിക്കുകയാണ് ഞാൻ പറഞ്ഞ വാക്കുകൾ പാലിക്കണം. വാക്കുകൾ പാലിക്കപ്പെടാതിരിക്കുന്നത് എന്താണ്? അത് ഒരു മോശമായ സ്വഭാവമാണ് അല്ലേ? അപ്പോൾ ഇനി വാക്കുകൾ പാലിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് എന്താണ്? ഒരു കിങ്ങിൻ്റെ സ്വഭാവമാണ് അല്ലേ? അപ്പോൾ വാക്കുകൾ പാലിക്കണം, അത് പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ അവരിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഒറാക്കിൾ കാർഡ്സ് നോക്കാം, ക്ലാരിഫിക്കേഷൻ എടുക്കാം. കാർഡ് റിസപ്റ്റിവിറ്റിയാണ്. മെഡിറ്റേഷനൊക്കെ ചെയ്യണം എന്നാഗ്രഹിക്കുന്നു. മെഡിറ്റേഷൻ ചെയ്ത് കുറച്ചുകൂടി മനഃശാന്തി വരുത്തണം എന്നുള്ള ആഗ്രഹം. മനഃശാന്തി വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോൾ മനസ്സ് ആകപ്പാടെ ഒന്ന് കലുഷിതമായിട്ടിരിക്കുന്നു. എന്താ വേണ്ടത്, എന്താ സംഭവിച്ചത്, നിങ്ങളില്ലാതെ അവർക്കൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, വളരെ വളരെ പ്രയാസമാണ്. നിങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞപ്പോഴാണ് നിങ്ങളുടെ വില അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി മെഡിറ്റേഷൻ ചെയ്യണം, യൂണിവേഴ്സുമായിട്ടൊന്ന് അലൈനാവണം, മനഃശാന്തി ലഭിക്കാൻ വേണ്ടി, മനസ്സംഘർഷം ഒന്ന് കുറഞ്ഞു കിട്ടാനുള്ള വിദ്യ എന്താണോ അതാണ് അവരിവിടെ നോക്കുന്നത്. ഇനി ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? പോസ്റ്റ്പോൺമെൻറ്റ്. ഇതുവരെ എന്താണ്? ഓരോ ദിവസവും അവർ വിചാരിച്ചു, ഇത്ര ദിവസം അകന്നിരുന്നു, സംഗതി ശരിയാണ്. എന്നാൽ പിന്നെ നിങ്ങൾ ചോദിക്കുക, എന്നാൽ പിന്നെ എന്താണ് അവർ ഇതുവരെ വരാഞ്ഞത്? ഇത്ര ദിവസങ്ങൾ നിങ്ങൾ തമ്മിൽ അകന്നുണ്ട്, പക്ഷെ ഓരോ ദിവസം അവർ വിചാരിക്കുന്നുണ്ട് നാളെ മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ നാളെ ഒരു മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ നാളെ അവരെ കാണാൻ പോകാം, നാളെ നിങ്ങളെ, അവരെന്ന് പറയുമ്പോൾ നിങ്ങളെ, നാളെ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക, ഇതൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ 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 മാനസികമായിട്ടുള്ള ആ ഒരു മനസ്സിലെ സംഘർഷം കൊണ്ട് അങ്ങനെ ദിവസങ്ങൾ പോവുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം മുന്നോട്ട് വന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാർമണിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എന്താണ് ഹാർമണി അല്ലേ വന്നിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ ഒന്ന് ചേരും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലേക്ക് വരാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങളുമായി വീണ്ടും ഐക്യം ചേർന്ന് വീണ്ടും കോംപ്രമൈസ് ചെയ്ത് നല്ലൊരു സന്തോഷം നിറഞ്ഞ ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്, അല്ലാതെ കയ്യിൽ നിന്നിട്ട് ഒന്നും പറയുകയല്ല. കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളുടെ എനർജിയാണിത്, നിങ്ങളുടെയും അവരുടെയും എനർജി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, അവർ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവാം. അവർ വരും, കണ്ടില്ലേ? ഹാർമണിയാണ് വന്നിരിക്കുന്നത്. വീണ്ടും നിങ്ങൾ തമ്മിൽ നല്ല സന്തോഷത്തിൽ മുന്നോട്ട് തന്നെ പോകും എന്നാണ് കാണുന്നത്.
നമുക്ക് അവരുടെ മെസ്സേജ് ഒന്ന് നോക്കാം. അവരെന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. I am dying for you, come back please. നിനക്ക് വേണ്ടി ഞാൻ മരിക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കും. നിങ്ങളില്ലെങ്കിൽ എനിക്കൊരു ജീവിതമില്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറാണ്, പെട്ടെന്ന് തിരിച്ചു വരൂ. അതാണ് പറയുന്നത്. തിരികെ വന്ന് നമുക്ക് ഒരു ജീവിതത്തിലേക്ക് പോകാം എന്നാണ് പറയുന്നത്. I know exactly what I was doing. എനിക്കറിയാം എന്താണ് സംഭവിച്ചത്, എന്താണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിനിടയിൽ സംഭവിച്ചത് എന്താണ് എന്ന് തീർച്ചയായിട്ടും എനിക്കറിയാം. I know, എനിക്കറിയാം. അപ്പോൾ പിന്നെ എൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. എനിക്കറിയാം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നമ്മൾ തമ്മിൽ എന്തുകൊണ്ടാണ് പിണങ്ങിയിരുന്നതെന്ന് എനിക്കറിയാം. Let us work in our dreams together. നമ്മൾ ഒന്നു ചേർന്ന് നമ്മളുടെ സ്വപ്നങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതാണ് പറയുന്നത്. നമ്മൾക്ക് കുറേ സ്വപ്നങ്ങളുണ്ടല്ലോ. നമ്മൾ ചില സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ചില സ്വപ്നങ്ങളെക്കുറിച്ച് പറഞ്ഞ് പങ്കുവച്ചിട്ടുണ്ട്. അതൊക്കെ മുന്നോട്ട് പോകാം, അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതാണ് പറയുന്നത്. You failed to keep a bit balance between your parents and me. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരൻസിനെ കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾ ഫെയിലായിപ്പോയി. ചിലപ്പോൾ കപ്പിൾസിനിടയിലുള്ള കാര്യമായിരിക്കാം. അപ്പോൾ അവിടെയാണ് ആയിരിക്കാം ചിലപ്പോൾ നമുക്ക് തമ്മിൽ ഇവിടെ പരാജയം പറ്റിയത്. നമ്മൾ തമ്മിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം വന്നത് പേരൻസിനെ കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയില്ല, അത് തന്നെ ആയിരിക്കാം. നിങ്ങൾക്ക് യൂണിവേഴ്സ് ഒരു മെസ്സേജ്, യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജ് ഞാനിവിടെ ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഒറാക്കിൾ കാർഡ്സ് ഷഫിൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇവിടെ യൂണിവേഴ്സിൻ്റെ ഒരു മെസ്സേജാണ്. Your dream is soon to become reality. Trust your heart and continue to follow its guidance. നിങ്ങളുടെ ഡ്രീം, നിങ്ങളുടെ സ്വപ്നങ്ങൾ എത്രയും പെട്ടെന്ന് സഫലമാകുന്നതാണ്. മനസ്സിലായോ? അത് റിയാലിറ്റിയിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റിയിലേക്ക് വരാൻ സമയമായിരിക്കുന്നു. അപ്പോൾ സ്വപ്നങ്ങൾ സഫലമാകും, നിങ്ങൾ ഒന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ യൂണിവേഴ്സിൻ്റെ മെസ്സേജാണ്. അപ്പോൾ trust your heart and continue to follow its guidance. Trust your guidance. അപ്പോൾ ഇതിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ വിശ്വസിക്കുക. അവർ തരുന്ന ആ വഴികാട്ടിയായിട്ടുള്ള ആ ഹൃദയത്തെ കൂടി നിങ്ങൾ വിശ്വസിക്കുക. അത് നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങളുടെ ഹൃദയം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ റിയാലിറ്റിയിലേക്ക് വരും. വെറും സ്വപ്നമായിട്ട് മാത്രം നിലനിൽക്കുകയില്ല. സ്വപ്നങ്ങളൊക്കെ എല്ലാം അങ്ങ് സഫലമാകണമെന്നൊന്നുമില്ലല്ലോ. നമ്മൾ ഒരുപാട് സ്വപ്നം കാണുന്ന എല്ലാ സ്വപ്നങ്ങളും സഫലമാകുമോ? ഇല്ല. പക്ഷെ നിങ്ങൾ കാണുന്ന സ്വപ്നം, നിങ്ങൾ രണ്ടുപേരും കാണുന്ന സ്വപ്നം ഇപ്പോൾ റിയാലിറ്റിയിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം പറയുന്നത് വിശ്വസിക്കൂ എന്നുള്ളതാണ്. അതിൻ്റെ വഴിയെ കൂടെ പോകൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ക്ലൂസ് നോക്കാം.
ഏപ്രിൽ മന്താണ് വന്നേക്കുന്നത്. ഇവിടെ സോഡിയാക് സൈൻ ലിയോ, ചിങ്ങമാസം, മകം, പൂരം, ഉത്രംകാല്. ഫെബ്രുവരി മന്ത് വന്നിട്ടുണ്ട്. ക്യാൻസർ, കർക്കിടക മാസം, പുണർത്തം കാല്, പൂയം, ആയില്യം. Number 9 Kasaragod, July month. Kozhikode. Number 7 Taurus, zodiac sign Taurus, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര. Letter G, letter H. Pathanamthitta. Letter C, letter D. Idukki. May month. Malappuram. Kottayam. Thiruvananthapuram. Letter E, letter F. Letter O, letter P. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന ക്ലൂസ്. ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ റീഡിങ്. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വന്നു ചേരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ വന്നു ചേരും എന്നല്ലേ എനിക്ക് പറയാൻ പറ്റൂ, അല്ലേ? അപ്പോൾ വീഡിയോ റെസണേറ്റ് ആയെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.